നമുക്ക് വേണ്ടി ഇപ്പൊ ചെയ്ത് കാണിച്ച നിമിഷ നേരം കൊണ്ട് ആ ചേട്ടൻ ചെയ്ത് കാണിച്ചു കണ്ടാ. ഒരു പൂ ചെയ്ത് കാണിച്ചു കണ്ട, എന്ത് ഭംഗിയാ കണ്ട്.
വലിയ
പേരൊക്കെ ചെയ്തേക്കുന്ന വർക്ക് നോക്കിയേ, ഒരു പേരൊക്കെ ചെയ്തേക്കുന്ന. ഇത് ഗ്ലാസ് അല്ലേ ഉദ്ദേശിച്ചേക്കുന്ന?
ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്.
ഗ്ലാസ്സിൽ ഒരു പൂ ഇരിക്കുന്ന പോലെ. എന്തൊക്കെ വർക്ക് ചെയ്യും ചേട്ടൻ ഇങ്ങനെ ഫ്രൂട്ട്സില്?
ഫ്രൂട്ട്സിന്റെ എല്ലാ പൂവും എല്ലാം വെട്ടും കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് ഫ്രൂട്ട്സിലെല്ലാം ചെയ്യുന്നത്.
ഫ്രൂട്ട്സിലെല്ലാം ചെയ്യുവോ?
പുറത്ത് പോയി പഠിച്ചല്ല, നമ്മൾ ഫ്രൂട്ട്സ് തന്നെ ഇരുന്ന് കൊത്തി പണിഞ്ഞ് ചെയ്തതാണ്.
ഇതിപ്പോ എപ്പോ ചെയ്തേ ഇത്?
ഇതിപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ, അരമണിക്കൂർ ആയതേ ഉള്ളൂ ചെയ്തിട്ട്.
അരമണിക്ക് ഇനി എത്ര നേരം വേണം ഇങ്ങനെ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ?
ഉണ്ട്. ഇത് വലിയ താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനാണ്. കൈവിറക്കാണ്, പെട്ടെന്ന് ചടപടയും.
എപ്പോഴേ ചെയ്യാൻ പറ്റുവാ? കറക്റ്റ് ഒരു ഗ്ലാസിന്റെ രീതി ചെയ്തേക്കുന്നല്ലേ? ഈ വലിയ ഫ്രൂട്ട്സിലൊക്കെ എന്തൊക്കെ ചെയ്യും?
എല്ലാ പൂവ് തന്നെ വെട്ടും, പൂ വെട്ടും, വേറെ ഡിസൈൻ വർക്കൊക്കെ ചെയ്യും.
ഇത് പൂ വരച്ചയാണല്ലേ?
ആ, ഇത് പൂവാണ്, ഗ്ലാസ്സിനകത്തിരിക്കുന്ന പൂവ്, കപ്പിൽ ഒരു പൂവ് ഇരിക്കുന്നത്.
ഫ്രൂട്ട്സിലുള്ള പരിപാടിയാണല്ലേ?
ആ, ഫ്രൂട്ട്സ്. മിമിക്രി ആർട്ടിസ്റ്റാണ്.
മിമിക്രിയാണോ?
ആ, മിമിക്രിയാണ്. നമ്മൾ സ്റ്റേജ് പ്രോഗ്രാമിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഇതിപ്പോൾ അത് ആ ഫീൽഡൊക്കെ വിട്ടിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ പരിപാടിക്കാണ് കൂടുതൽ. പിന്നെ സ്വന്തമായിട്ട് പാട്ട് എഴുതി യൂട്യൂബിലും ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ട്.
ഇത്രയും വലിയ കഴിവുള്ള ചേട്ടനാണ് ഇവിടെ ഇരുന്ന് പേരൊക്കെ വയ്ക്കുന്ന.
പിന്നെ കുറച്ച്
പിന്നെ ജീവിതത്തിന്റെ ഓരോ സാഹചര്യം അല്ലേ, അത് തന്നെയല്ലേ?
നമ്മൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതാണ്. ഡിസൈൻ വർക്കിനൊക്കെ ഏറ്റവും കൂടുതലും പുറത്ത് കാറ്ററിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ആപ്പിളിലും ആപ്പിള്, പൈനാപ്പിൾ വെച്ചുകൊണ്ട് ഫ്രൂട്ട്സിൻ്റെ പരിപാടിയാണ് എല്ലാം കൂടി.
ഫ്രൂട്ട്സിലുള്ള പരിപാടിയാണല്ലേ? ഈ തടിയിലൊക്കെ കൊത്തി ചെയ്യുമല്ലേ? ഇതൊരു രക്ഷയില്ല കേട്ടാ. ഞാൻ സത്യം പറഞ്ഞ വിചാരിച്ചു ഈ ഗ്ലാസ് ഇവിടെ വെച്ചിട്ട് മേളിൽ നിന്ന് ചേട്ടൻ വെച്ച് ഞാൻ വന്നോണ്ടേ ചോദിച്ചില്ലേ അത് ഗ്ലാസ്സിലാണ്. അത്ര വർക്കാ ഇത് ചെയ്തേക്കുന്ന.
Thanks ചേട്ടാ, thanks. നമ്മളിതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വർക്ക് നേരത്തെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ വർക്ക് ചെയ്യുന്നത്.
ഈ വർക്കല്ലേ ചെയ്യുന്നത്?
അല്ല, എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അവർക്ക് ചെയ്യണമെന്നുള്ളൊരു ആകാംക്ഷയാണ് കൂടുതലും.
ഇത് കാണുമ്പോഴല്ലേ
പക്ഷെ അവരെ കൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്, നമ്മളോട് ഫ്രൂട്ട്സുകാർ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇത് എടുക്കുന്ന ഇതെങ്ങനെയാണ് വെട്ടുന്നത്, ഇയാൾ വെട്ടിയതാണോ എന്നൊക്കെ ചോദിക്കുക. അവർക്ക് ഒരു സംശയമാണ്, കൺഫ്യൂഷനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മെഷീൻ
കാണാൻ അത്ര ഭംഗിയല്ലേ നോക്കിയത്. ഒരു ഗ്ലാസ് ചെയ്ത് വെച്ചേക്കുന്ന. അത് എത്ര മണിക്കൂറുണ്ടെന്ന് പറഞ്ഞാ
2-ഓ 3-ഓ മിനിറ്റ് മതി, നമ്മൾ ആ നിമിഷം കൊണ്ട് കൊത്തിത്തീരും.
ഏതെങ്കിലും ഒരു ഐറ്റം കാണിച്ചു തരാൻ പറ്റുമോ എനിക്ക്?
ഏട്ടാ, ആ കൊത്തി തരാമല്ലോ. ഇത് ഈ പിച്ചാത്തി കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. സാധാരണ വലിയ ചെറിയ പൊടി പിച്ചാത്തിയൊക്കെ മുറിച്ചുള്ളതൊക്കെ കൊണ്ട് വെച്ചാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ആ വർക്ക് ഈ പിച്ചത്തോട്ടല്ലേ ചെയ്താ?
ആ, അത് തന്നെ ചെയ്യണത്. അത് പിന്നെ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളു. അങ്ങനെ ചേട്ടന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ അങ്ങ് ഇടുന്നേ ഉള്ളു. മോഡലൊക്കെ വരുന്നത്.
ഇനി മേളിൽ നിന്നും കൂടെ എടുക്കുമല്ലേ? ഇപ്പൊ
ആ, മേളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൂടുതൽ അത് പണിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല ഒരു ഡിസൈനായിട്ട് മാറും. ഉണ്ടാക്കണം. നാലഞ്ചെണ്ണം കൂടെ ചെയ്യണോ ഇനി?
ഇപ്പൊ രണ്ട് ലെയർ ആയല്ലേ?
രണ്ട് ലെയർ
അതിനൊരു ഡിസൈൻ വന്നിട്ടുണ്ടല്ലേ?
ഡിസൈനും
അപ്പൊ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊണ്ട് ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരക്കാൻ ആവശ്യമുള്ളവരൊക്കെ ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ കാറ്ററിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മതി. ആളെ കിട്ടുന്നില്ലെങ്കിൽ അല്ലേ കോൺടാക്ട് ചെയ്താൽ വന്ന് ചെയ്ത് കൊടുക്കുമല്ലോ.
ആ, കോണ്ടാക്ട് ചെയ്താൽ
ഈ കപ്പ് പൂവൊക്കെയാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്.
എല്ലാം.
എല്ലാ ഫ്രൂട്ട്സിലും ചെയ്ത് കൊടുക്കും.